ഒരു ഹായ് പറയോ?
ഹായ്.
ചേട്ടാ,
ഹായ്.
നിങ്ങൾ രണ്ടുപേരുള്ളൊന്ന് വേറെ ആരെങ്കിലും ഉണ്ടോ? മുകളിലോ?
ബായുണ്ട്.
കിദർ കിദർ ഹായ് ബോലോ.
ഹായ്. എല്ലാവരും ചോദിക്കുന്നു എന്തായി വീടിന്റെ മോഡിഫിക്കേഷൻ, പിന്നെ വീഡിയോസൊന്നും കണ്ടില്ല. ഞങ്ങളും കുറച്ച് ഓട്ടത്തിലായിരുന്നു. ഒന്ന് വീട് പണി നടക്കുമ്പോഴുള്ള കുറച്ച് തിരക്ക്, പിന്നെ വീഡിയോസൊക്കെ ആയിട്ടുള്ള നടപ്പ്. ഇതേ മുതൽ ഹലോ, എന്തായി എന്തായി നമുക്ക് വീട്ടിൽ ആണോ?
അജിയേട്ടനെ കാണിക്കാം, വീട് കാണിക്കും.
എന്നാ ശരി, വാ.
അപ്പം നമ്മുടെ വീടിന്റെ ഫ്രണ്ട് പോർഷൻ ഓൾറെഡി ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു, അതിന്റെ പണികളും കഴിഞ്ഞു. ഇനി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വർക്കുകളുള്ളൂ. അതായത് അതിന് പെയിന്റ് ചെയ്യണം, അതിന്റേതായിട്ടുള്ള കുറച്ച് ഫൈനൽ ടച്ച് മാത്രമേ ഉള്ളൂ.
ഹായ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോവാള്. പിന്നെ വീടിന്റെ മൊത്തത്തിലുള്ള ഒരു സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് പെയിന്റ് ചെയ്താലാണ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ എന്തായിരിക്കും നമ്മൾ ഫൈനലായി കാണിക്കണം എന്നുള്ളത്. ആ മുകളിൽ വെച്ച ഗ്രില്ലൊക്കെ ഒന്നും കൂടി പെയിന്റ് അടിക്കാനുണ്ട്. ബ്ലാക്ക് കളർ വരും. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ കളറൊക്കെ പോവും.
ആ പിന്നെ ഇവിടുത്തെ ജനലുകളൊക്കെ ഊരിക്കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ പഴയ ജനല തന്നെ പ്ലെയിൻ വിൻഡോ ആക്കാനാണ്. ഇവിടെയൊക്കെ ഫുൾ പ്ലെയിൻ വിൻഡോ. അതുപോലെ പഴയ തേക്കിന്റെ ആണ് കേട്ടോ ഈ കട്ട്ലൈൻ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഡോർ. അപ്പൊ അതന്നെ ഒന്ന് ഫില്ല് ചെയ്ത് നമ്മുടെ അടുത്തുള്ള ഒരു ആശേരി ചേട്ടൻ ആള് നമുക്ക് ഫില്ല് ചെയ്തിട്ട് രണ്ട് ഡോർ, അതാണ് ഇപ്പോഴത്തെ മോഡൽ എന്ന് പറഞ്ഞു. മോഡലിന്റെ മാത്രമല്ല, നമ്മുടെ അമ്പലത്തിന്റെ മീൻസ് നമ്മുടെ സ്വാമി മുറിയുടെ ഒരു സംഭവം ഇവിടെയാണ് വരുന്നത്. അതിനെന്താ പറയാ, പൂജാ യൂണിറ്റ്.
പൂജ യൂണിറ്റ്.
പൂജാ യൂണിറ്റ് ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ഫുൾ ഡോർ ഇങ്ങോട്ട് തുറക്കുമ്പോൾ നമ്മൾ മുട്ടും. അത് കാരണം ഈ ഡോറിനെ നമ്മൾ ഒരു ചെറിയ പീസ് ആക്കിയിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഇതുവരെ, ഇവിടുന്ന് ഇതുവരെയാണ്. നിങ്ങളോട് മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ Ifa interior ആണ് ഞങ്ങളുടെ ഇന്റീരിയർ വർക്കും മോഡിഫിക്കേഷൻ വർക്കും ഒക്കെ ചെയ്യണത്. മോഡിഫിക്കേഷൻ അതിന്റെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഭംഗി കാണാം. കൂടാതെ ഉള്ളിലത്തെ ഇപ്പോൾ ഇന്റീരിയർ ആയാലും ഫാസ്റ്റായിട്ട് തന്നെ എല്ലാ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും ഇവിടെ പണിയെടുക്കാൻ ആളുണ്ട്. ഇനി കുറച്ച് ടൈലിൻ്റെയും അതുപോലെ തന്നെ പ്ലംബിംഗ് വർക്കുകളും കുറച്ചൊക്കെ ബാക്കിയുണ്ട്. പിന്നെ എല്ലാം കൂടിയിട്ടൊരു ഫൈനൽ വർക്ക്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവരുടെ ഫാക്ടറിയിൽ നിന്ന് എല്ലാം സെറ്റായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ ഓരോ ഇലക്ട്രോണിക്സും സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഇൻസ്റ്റാഗ്രാം കാണുന്നവർക്കറിയാം ഞങ്ങൾ ഫ്രിഡ്ജ് എടുത്തത് എവിടെ നിന്നാണെന്നും അതുപോലെ തന്നെ ചിമ്മിണി ഹോബൊക്കെ എടുത്തത് എവിടെ നിന്നാണെന്നൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പറയുന്നുണ്ട്. ഓരോന്നും ഓരോന്നും ചെയ്യുമ്പോഴാണ് ഓരോ ഐഡിയാസ് വരുന്നത്. സംഭവം നിങ്ങൾക്കറിയാലോ, തുടക്കത്തിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ വീട് എടുത്തപ്പോൾ ഇഷ്ടമായിട്ടില്ല. എൻ്റെ മൈൻഡിന് എനിക്ക് ഇഷ്ടപ്പെട്ട മീൻസ് ഒരു ചിന്ത ഉണ്ടാവും, ആ ചിന്തയിൽ നിന്ന് മാറിയിട്ടുള്ളൊരു വീടായിരുന്നു, ഒരു ടൈപ്പേ അല്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. വേറെ ഒന്നല്ല, മൊത്തത്തിൽ ഇതിൻ്റെ ഒരു സംഭവം മൊത്തം ചേഞ്ച് ആയി തുടങ്ങി. പിന്നെ കുറേ ചേഞ്ചസ് ഇപ്പൊ ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്തൊക്കെയാ വരുന്നതെന്ന്. പക്ഷെ നമ്മൾ വിചാരിച്ച ആ ലെവലിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മളെല്ലാം പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് ഇവർ മൊത്തം യൂസ് ചെയ്യണത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ വീട്ടിൽ അജീഷേട്ടാ ഫാൻ ഇട്ടേ അല്ലെങ്കിൽ അജീഷേട്ടാ ലൈറ്റ് ഇട്ടേ എന്ന് പറഞ്ഞിരുന്ന ഷോണിക്ക് ഇനി മറ്റേ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ചേട്ടാ ഒന്ന് ലൈറ്റ് ഓഫ് ആക്കോ, മീൻസ് അങ്ങനെയല്ല, ഓട്ടോമേഷൻ. ഓട്ടോമേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം വെക്കുന്നുണ്ട് വീട്ടില്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ മൊത്തത്തില് ഇപ്പൊ രസമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ബാക്കി കാണിച്ചു തരാം. ബാ, ഇനി അടുക്കളയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടുക്കളയില് നമ്മുടെ ഇത് കാണിക്കാറായോ? ഇല്ല അല്ലേ? എന്നാ അടുക്കളയിൽ വേറെ സംഭവമുണ്ട്, ഇപ്പൊ തന്നെ കാണിക്കുന്നില്ല എന്ന് പറയണത്. വാ.
ഇതെന്താ കിണറിന് എന്താ സംഭവം?
കിണറില് കുറച്ച് വെള്ളം നല്ലതാണ്, പക്ഷെ ഒന്നുകൂടി നമുക്ക് ആ ഒരു വേറൊരു ലെവലിലാക്കണം. കുറച്ച് പണിയുണ്ട്, നമുക്ക് തപ്പാം, തപ്പണം.